മുതിർന്ന കോൺഗ്രസ് നേതാവ് K Muraleedharan Zee Malayalam ന്യൂസിനൊപ്പമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പര്യടന പ്രവർത്തനങ്ങൾ രണ്ടാം ഘട്ടത്തിലേക്ക് എത്തുന്നു. കോൺഗ്രസിന് എത്രത്തോളമാണ് ആത്മവിശ്വാസം? തിരുവനന്തപുരം കോർപ്പറേഷനിൽ അങ്ങേക്ക് ചുമതലയുണ്ട്. 51+ എന്നുള്ളതാണ് അങ്ങയുടെ ലക്ഷ്യം.
തീർച്ചയായിട്ടും, കാരണം ഒന്നാം ഘട്ടം പൂർത്തിയായി കഴിഞ്ഞു. കഴിഞ്ഞ 14-ാം തീയതി നടന്ന കോർപ്പറേഷൻ മാർച്ചോടുകൂടെ കുറ്റപത്ര സമർപ്പണത്തോടുകൂടെ ഒന്നാം ഘട്ടം കഴിഞ്ഞു. രണ്ടാം ഘട്ടത്തിൽ സ്ഥാനാർത്ഥികളുടെ ഗൃഹസന്ദർശനങ്ങളും കൺവെൻഷനുകളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 26-ാം തീയതിയോടുകൂടി രണ്ടാം ഘട്ടം പൂർത്തീകരിച്ച് മൂന്നാം ഘട്ടത്തിൽ സമ്പൂർണ്ണമായി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഗൃഹസന്ദർശന പരിപാടിയാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് 51-നും 55-നും മധ്യേ സീറ്റ് ജയിക്കുന്നതാണ് ഇപ്പോഴത്തെ ഒരു അസസ്മെൻറ്റ്.
വൈഷ്ണ സുരേഷിൻ്റെ വോട്ടുവെട്ടൽ വലിയ തോതിൽ വിവാദമായതാണ്. മുട്ടടയിൽ എത്രത്തോളമാണ് കോൺഗ്രസിനുള്ള വിജയപ്രതീക്ഷ? അതോടൊപ്പം മേയർ ആര്യ രാജേന്ദ്രൻ്റെ ഇടപെടൽ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് വന്നു. ചില ദൃശ്യങ്ങളും വിവരങ്ങളും അടക്കം പുറത്തു വന്നു. എന്താണ് പ്രതികരണം?
അതായത് വൈഷ്ണയുടെ വോട്ട് വെട്ടിയതിനെക്കുറിച്ച് ഞങ്ങൾ റിട്ടേണായിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ കുറ്റക്കാരായി കണ്ട ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഞങ്ങൾ റിട്ടേണായി തന്നെ പാർട്ടി ചുമതലപ്പെടുത്തി അനുസരിച്ച് ശ്രീമതി വീണ എസ് നായരും JS അഖിലും റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞ് ഞങ്ങളതിൻ്റെ റിസൾട്ട് നോക്കിയിരിക്കുകയാണ്. അതിനെ തുടർന്ന് ഞങ്ങൾ ഫർദർ നടപടികൾ സ്വീകരിക്കും. അപ്പോഴറിയാലോ ഇവരുടെയൊക്കെ പങ്ക്. ആര്യ രാജേന്ദ്രൻ കഴിഞ്ഞ 13-ാം തീയതി വൈകുന്നേരം കോർപ്പറേഷൻ ഓഫീസിൽ ചെന്നിരുന്നതായിട്ട് അവിടുത്തെ ജീവനക്കാർ പറയുന്നുണ്ട്.